നമസ്കാരം, വോയിസ് ഓഫ് ബിജീഷിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഇപ്പോഴത്തെ വിസ തട്ടിപ്പുകളുമായിട്ടും ഒക്കെ നിൽക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ നമ്മൾക്ക് എങ്ങനെ സുരക്ഷിതമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ള കാര്യം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യാനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. വീഡിയോ സ്വല്പം ലെങ്തി ആയിരിക്കും. നിങ്ങളത് പൂർണ്ണമായും കേൾക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഒത്തിരിയേറെ നെഗറ്റീവ് കമൻറ്റുകളും തെറിവിളികളൊക്കെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ വരാനും സാധ്യതയുണ്ട്. യൂറോപ്പിലേക്ക് പോകാൻ നിൽക്കുന്നവർക്ക് ആൾക്കാർക്ക് നിങ്ങൾ മാക്സിമം ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. കാരണം ഏജൻസികളോ അതുമായിട്ട് ബന്ധപ്പെട്ടവരൊന്നും ഈ വീഡിയോ പ്രൊമോട്ട് ചെയ്യാനുള്ള യാതൊരു സാധ്യതകളും ഉണ്ടാകില്ല. അവർക്ക് ആർക്കും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളല്ല പറയാൻ പോകുന്നത്. പിന്നെ ഇതുമായിട്ടുള്ള മറ്റ് ചർച്ചകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവേത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താതിരിക്കുകയാണ് നല്ലത്. എനിക്ക് അതിന് മറുപടി തരിക എന്ന് പറഞ്ഞാൽ പ്രായോഗിക തലത്തിൽ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് അങ്ങനെയുള്ള സംശയങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ വക കാര്യങ്ങളൊക്കെ ദൂരീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ യൂറോപ്പ് ജോബ് അറിവുകൾ പങ്കുവെക്കുക എന്ന് പറയുന്ന ഗ്രൂപ്പുകളുള്ളത്. അപ്പോൾ അതിൽ നാലാമത്തെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് സംശയങ്ങൾ ചോദിക്കുക. അല്ലാണ്ട് എൻ്റെ PMൽ വരാനോ ഇതിൽ കമൻറ്റ് ചോദിച്ചിട്ട് മറുപടി കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ കാര്യമില്ല. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചറും നിങ്ങളുടെ പേരും എവരി വൺ ആയിട്ടുള്ളവർക്ക് മാത്രമേ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവരെ നമ്മൾ ഗ്രൂപ്പിൽ അക്സെപ്റ്റ് ചെയ്യില്ല. മറഞ്ഞിരുന്ന് കമൻറ്റ് പറയുന്നവരോ അല്ലെങ്കിൽ മറഞ്ഞിരുന്ന് മറ്റു പല ഇത് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വരുന്നവർക്ക് നമ്മുടെ ഗ്രൂപ്പിൽ സ്ഥാനമില്ല. നമ്മുടെ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് മറ്റുള്ള സംശയങ്ങൾ ചോദിച്ചാൽ അതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാരത് കൃത്യമായിട്ട് പറഞ്ഞു തരും. പലർക്കും ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് എവിടെയെങ്കിലുമൊക്കെ പോയി പറ്റിക്കപ്പെട്ടും ലക്ഷങ്ങൾ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഗ്രൂപ്പിലേക്കൊക്കെ വരുന്നതും പലരും പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാണ്ട് പറയുന്നത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, കണ്ടമാനം ആൾക്കാരാണ് പണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും 2.5 ലക്ഷം 3 ലക്ഷമൊക്കെ പോയ കഥകളാണ് പറയുന്നത്. ഇതിനകത്തിപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് പ്രകാരമാണെങ്കിൽ ഏകദേശം നമ്മുടെ ഒരു 1.5-2 വർഷത്തെ അനുഭവം വെച്ചിട്ട് പറയുകയാണെങ്കിൽ കൂടുതലും തട്ടിപ്പിനിരയായിട്ട് പണം പോയിരിക്കുന്നത് ഗൾഫ് മേഖലയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ഏജൻസികൾ വഴി, അല്ലെങ്കിൽ ആ ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ബ്രാഞ്ചായിട്ട് ഇവിടെ നിൽക്കുന്ന ഏജൻസികൾ വഴിയായിട്ടാണ് കൂടുതൽ ദുട്ട് പോയിരിക്കുന്നത്. ഒക്കെ തന്നെ മിക്കവാറും 2.5 ലക്ഷം 3 ലക്ഷം ഒക്കെ കൊടുത്തിട്ടാണ് പലരുടെയും ഇത് പോയി പേയ്മെൻറ്റ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. രണ്ടാമത് തിരിച്ചു ചോദിക്കുമ്പോൾ അത് കിട്ടില്ല. പലരും പല ലേഡീസ് സ്റ്റാഫുകളെ കൊണ്ട് ആദ്യം വിളിച്ച് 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 പൈസ മേടിക്കുന്നോടം വരെ ഭയങ്കര സൂപ്പീരായിരിക്കും. അത് കഴിഞ്ഞ് കാര്യങ്ങൾ പൈസയെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ വിളിച്ച വ്യക്തികളെ പോലും ചിലപ്പോൾ പിന്നെ കിട്ടുന്നില്ല. അവർ പറയും ആ സ്റ്റാഫ് അവിടുന്ന് മാറിപ്പോയി, വേറെ ആളാണെന്ന് പറയും, അവർക്കറിയത്തില്ല എന്ന് പറഞ്ഞ് കൈമലർത്തും.
അതുപോലെ പിന്നെ പറഞ്ഞു കേട്ടതിലാണ് പലരുടെയും അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലായതുമാണ്, പലരും അവരുടെ എഗ്രിമെൻറ്റ് വെക്കും. ഈ എഗ്രിമെൻറ്റ് വെക്കുന്നത് എന്താണ്? വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്ത് കൊടുക്കാന്നാണ്. അത് പലരും ഏജൻസികളിൽ പറയുന്നവർ തന്നെ അവർ പറയും ഞങ്ങൾ വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്ത് തരും, വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്ത് തരും. അപ്പോൾ വർക്ക് പെർമിറ്റ് കിട്ടിയാൽ എല്ലാമായി, അല്ലെ വർക്ക് പെർമിറ്റ് വിസ ആണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് കുറേ ആൾക്കാർക്ക് അബദ്ധങ്ങൾ സംഭവിക്കുന്നുണ്ട്. അവർക്കൊക്കെ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഒരു വർക്ക് പെർമിറ്റ് ഇത്ര പൈസയ്ക്ക് ഇത്ര പൈസ ചിലവുള്ളൂ, 10-25,000 രൂപ മാക്സിമം വരേണ്ടതിന് പകരമാണ് ഞങ്ങൾ ഈ 2.5 ലക്ഷം രൂപയും കൊടുത്തിട്ട് ഈ വർക്ക് പെർമിറ്റ് മേടിച്ചിട്ട് ബാക്കി എന്ത് ചെയ്യണമെന്ന് അറിയില്ലാണ്ട് നടക്കുന്നെന്നുള്ള കാര്യങ്ങൾ അവർക്ക് പിന്നീടാണ് മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൃത്യമായിട്ട് വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, നിങ്ങൾ ഗൾഫ് വഴിയുള്ള ഏജൻസികളൊക്കെ ആയിട്ട് ദയവ് ചെയ്ത് ഇടപെടാതിരിക്കുകയായിരിക്കും കൂടുതൽ സുരക്ഷിതം. ഇനി ഗൾഫ് വഴി എന്നല്ല, എവിടെയുള്ള ഏജൻസികളായിക്കോട്ടെ, ഏത് വ്യക്തികളായിട്ടെ അവരുമായിട്ട് നമുക്ക് എങ്ങനെ ഇടപെടാമെന്ന് നമുക്ക് പരിശോധിക്കാം. അതുപോലെ രണ്ടാമതായിട്ട് കൂടുതൽ പണം നഷ്ടപ്പെട്ടിരിക്കുന്നത്, കൂടുതൽ ആൾക്കാർക്ക് പറ്റിക്കപ്പെട്ടിരിക്കുന്നത്, അല്ലെ ഒന്നും പറയാൻ മേലാത്ത അവസ്ഥയായിരിക്കുന്നത് വിദേശ രാജ്യങ്ങളിലുള്ള കൂട്ടുകാർ, അല്ലെ കൂട്ടുകാരൻ്റെ കൂട്ടുകാർ, അവിടെ ജോലി ചെയ്യുന്നവരെന്ന് പറഞ്ഞ് വന്നിട്ട് പൈസ മേടിച്ചുകൊണ്ട് പോയിരിക്കുന്നവരെ പറ്റിയാണ്. അത് ലാസ്റ്റ് പറയും ഞങ്ങൾ ഇത്ര സാധനം ചെയ്ത് ഞങ്ങൾക്ക് അവിടെ ഇത്ര രൂപ ചിലവുണ്ട്, ഇത്ര രൂപ ചിലവുണ്ട്, അതിന് തിരിച്ചു തരാൻ പറ്റത്തില്ല, അല്ലെ പിന്നെ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത അവസ്ഥകൾ. മൂന്നാമതൊരു സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മാന്യമായിട്ട് തന്നെ ആദ്യമൊക്കെ വളരെ മാന്യമായിട്ട് അവരോട് ചെറിയ എമൗണ്ടൊക്കെ മേടിക്കും. അത് കഴിഞ്ഞിട്ട് VFSൻ്റെ ഡേറ്റ് കിട്ടാൻ VFSൽ ബ്ലാക്കിലെടുക്കാം, അല്ലെങ്കിൽ വിസ അങ്ങനെ സെറ്റിൽ ചെയ്തെടുക്കാം, അതിന് ഇത്ര പൈസ കൊടുക്കണ്ടെന്ന് പറഞ്ഞ് 2.5 ലക്ഷം 3 ലക്ഷം മേടിക്കും, പോയിട്ട് പെടും. അപ്പോൾ ഈ പെട്ട അവസ്ഥകളിലുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ ഇതിന് മുൻകൈ എടുത്തവരെ പറ്റിയിട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കി കഴിയുമ്പോൾ ഇതൊക്കെ മനസ്സിലാക്കുന്നത് ഇവരൊന്നും ചെറിയ മീനുകളല്ല, 400, 500, 600 പേരെയൊക്കെ പറ്റിച്ചുകൊണ്ടാണ് ഓരോരുത്തർ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ജാഗ്രത ഉണ്ടാകേണ്ടത് പോകാൻ നിൽക്കുന്ന ഓരോ വ്യക്തികൾക്കുമാണ്. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താണെന്നും എന്തൊക്കെയാണ് ഇതിൻ്റെ സെക്ഷൻസ് എന്നൊക്കെ നമ്മൾ ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ പോളണ്ട് പോലുള്ള കൺട്രികളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ആദ്യം എന്താണ് ചെയ്യുക, നമ്മുടെ ഒരു ബയോഡാറ്റ സബ്മിറ്റ് ചെയ്യും. ബയോഡാറ്റ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ കമ്പനിയിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട സാധനങ്ങളാണ് വർക്ക് പെർമിറ്റും അതിൻ്റെ അനുബന്ധമായിട്ടുള്ള ബാക്കിയുള്ള പേപ്പറുകളും. ഇതാണ് വേണ്ടത്. ഇവിടെ ഏജൻസികളുടെ വഴി അല്ലെങ്കിൽ പലയിടത്തും ആദ്യം സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് ബയോഡാറ്റ കൊടുക്കും. അപ്പോൾ ഒരു ഇൻ്റർവ്യൂ ഉണ്ടാവും, ചിലപ്പം ചിലയിടത്ത് ഇൻ്റർവ്യൂ ഉണ്ടാവും, ചിലയിടത്ത് ഇൻ്റർവ്യൂ ഉണ്ടാവില്ല. ഈ ഇൻ്റർവ്യൂ പോലും തട്ടിപ്പായിട്ട് നടത്തുന്നവർ ഒത്തിരി ഉണ്ട്. അപ്പോൾ അതൊരു വിശ്വാസ്യത വരുത്താൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ഏജൻസിയുടെ ആൾക്കാർ തന്നെയായിരിക്കും ഇൻ്റർവ്യൂ നടത്തുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും സായിപ്പിനെ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ ആരെങ്കിലും വേഷം കെട്ടിച്ച് അവർക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് അവരെ കൊണ്ട് ഇൻ്റർവ്യൂ നടത്തി നിങ്ങൾ ഇൻ്റർവ്യൂ പാസ്സായി. അപ്പോൾ വിശ്വാസ്യതയ്ക്ക് വേണ്ടി ആദ്യം പറയും, ആദ്യം ഒരു രൂപ തരേണ്ട, ഇൻ്റർവ്യൂ പാസ്സായാൽ ഇത്ര രൂപ കൊടുക്കണം. ചിലർ പറയും ഞങ്ങൾക്ക് ആദ്യം രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട്, അത് ഇത്ര തരണം, അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ പാസ്സായാൽ ഇത്ര. ചിലർക്ക് ഇൻ്റർവ്യൂ ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നതാണ് ഓഫർ ലെറ്റർ വരുമ്പോൾ ഇത്ര. ഈ ഓഫർ ലെറ്ററിൽ തന്നെയെന്ന് പറഞ്ഞാൽ ഒരു 90% ഇപ്പം വ്യാജമായിട്ട് ഇവർ തന്നെ ഇവരുടെ സ്വന്തം കമ്പ്യൂട്ടറിൽ അടിച്ചുണ്ടാക്കി കൊടുത്തിട്ട് ഓഫർ ലെറ്റർ വന്നെന്ന് പറഞ്ഞിട്ട് 30,000 50,000 ഒക്കെ ചോദിക്കും. അപ്പോൾ ഇതെല്ലാം സ്റ്റാർട്ടിങ് ചിലപ്പോൾ 5,000 രൂപ അല്ലെങ്കിൽ 10,000 രൂപ അഡ്വാൻസ് എന്ന് പറഞ്ഞിട്ടായിരിക്കും തുടങ്ങുക. പിന്നെ ഇതിനകത്ത് അത് പറഞ്ഞു പോകുമ്പോൾ തന്നെ അതിൻ്റെ ഓരോ ഭാഗങ്ങളിൽ തീർത്തു പോകാം. അപ്പോൾ ചിലർ പറയും 5,000 രൂപ രജിസ്ട്രേഷൻ ഫീസ്, ഈ ഫീസ് തിരിച്ച് കിട്ടില്ല. അപ്പോൾ 5,000 വെച്ച് 100 പേരുടെ കയ്യിൽ 1000 രൂപ എത്രയായി?
പിന്നെയാണ് അടുത്ത സെക്ഷൻ ബൈ സെക്ഷൻ സെക്ഷൻ സെക്ഷനായിട്ട് പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള സെക്ഷനിലേക്ക് നടന്നില്ലെങ്കിൽ പോലും ഇവർക്ക് അത് കിട്ടും. പിന്നെ ചിലരെന്ന് വെച്ചാൽ വിശ്വാസത്തിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ചെറിയ എമൗണ്ട് എന്തെങ്കിലും ആദ്യം മേടിക്കും, അല്ലെങ്കിൽ മേടിച്ചതിന് ശേഷം ഇൻ്റർവ്യൂ പാസ്സായതിനു ശേഷം പൈസ. ചിലർക്ക് അതും ഉണ്ടാകില്ല, ഓഫർ ലെറ്റർ വന്നതിന് ശേഷം പൈസ. പക്ഷേ ഇതെല്ലാം ചിലപ്പോൾ ഫേക്ക് ആയിരിക്കും, ഒറിജിനലായിട്ട് കിട്ടുന്നില്ല എന്നല്ല പറയുന്നത് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് തട്ടിപ്പ്, നമ്മൾ ചതിക്കപ്പെടാൻ സാധ്യതയുള്ള മേഖലകളാണ് ഈ പറയുന്നത്. അതിനുശേഷമാണ് വർക്ക് പെർമിറ്റ് വരിക. അപ്പോൾ പിന്നെ ഉടനെ അനൗൺസ്മെൻറ്റ് എടുത്താൽ വർക്ക് പെർമിറ്റ് വന്നു. അപ്പം നമ്മുടെ ധാരണ വർക്ക് പെർമിറ്റ് വന്നു, ഇനി നാളെ 4 ദിവസം കൊണ്ട് കയറിപ്പോൾ എല്ലാം ആയി എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഒരു പോളണ്ടിൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ തന്നെ സർക്കാരിലേക്ക് കെട്ടേണ്ട ഫീസ് ഒരു ചെറിയ എമൗണ്ടാണ്, ഏകദേശം 100 സ്ലോട്ടിയാണ് അതിനൊരു ഫീസായിട്ട് കെട്ടേണ്ടതുള്ളത്. പിന്നെ ഇപ്പോൾ ഡ്രൈവർമാരുടെയൊക്കെ കേസാണെങ്കിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അതിൻ്റെ വക്കീലിനൊക്കെ കൂടെ വെച്ചാൽ ഏകദേശം ഒരു 500 സ്ലോട്ടി ആ റേഞ്ചൊക്കെ അതിൻ്റെ ഒരു കോസ്റ്റായിട്ട് അവിടെ വരിക, ഏകദേശം ഒരു 10 രൂപ അടുത്ത്. പിന്നെ ഇങ്ങോട്ട് കൊറിയർ ചെയ്യാനുള്ള പൈസ അത് ഏകദേശം ഒരു 75 യൂറോ ഒക്കെ വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 17 അല്ലെ ഒരു എല്ലാം കൂടെ ഒരു 20 രൂപയ്ക്കൊക്കെ അടുത്തൊരു എമൗണ്ടാണ് വരാറ് ആക്ച്വൽ കോസ്റ്റായിട്ട് പറയുന്നത്. പിന്നെ അത് ഓരോ കൈമറിഞ്ഞോ അല്ലെങ്കിൽ ഒരാളവിടെ ചെയ്തെടുത്ത് കൊടുക്കുകയാണെങ്കിൽ അതിന് മുകളിലൊക്കെ ചിലപ്പോൾ കയറി വരും. അപ്പോൾ ഈ ഒരു സംഭവമാണ് നിങ്ങൾ നമ്മുടെ കയ്യിൽ വരുമ്പോൾ നമ്മൾ ഏതാണ്ട് ലോകം മുഴുവൻ പിടിച്ച് നാളെ ഞാൻ കയറി പോകാമെന്നും പറഞ്ഞിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഉടനെ നമ്മൾ പൈസ കൊടുക്കുകയാണ്, 2-3 ഒക്കെ കൊണ്ട് കൊടുക്കും. അത്രയും പൈസ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം തീരുമാനമായെന്നാണ് ചുരുക്കം. എന്നുവെച്ചാൽ ശരിക്കും പറഞ്ഞാൽ വർക്ക് പെർമിറ്റ് വരിക എന്ന് പറഞ്ഞാൽ ഒരു ടോട്ടൽ പ്രോസസ്സിങ്ങിൻ്റെ ഒരു 20-25% പോലും ആകില്ല. ഇതാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഓഫർ ലെറ്റർ എന്താണെന്ന് മനസ്സിലാകണം, അല്ല ആദ്യം ഇൻ്റർവ്യൂ എന്താണെന്ന് മനസ്സിലാകണം, ഓഫർ ലെറ്റർ എന്താണെന്ന് മനസ്സിലാകണം, വർക്ക് പെർമിറ്റ് എന്താണെന്ന് മനസ്സിലാകണം, ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനി എന്തെല്ലാം കടമ്പകളുണ്ടെന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ സ്ലോവാക്യ പോലുള്ള കമ്പനികളുടെയൊക്കെ ആണെങ്കിൽ ഈ വർക്ക് പെർമിറ്റിന് സർക്കാരിലേക്ക് ഫീസ് അടച്ചിട്ട് സർക്കാർ ഇഷ്യൂ ചെയ്യുന്നൊരു അവസ്ഥയല്ല അവിടെ. അത് കമ്പനികൾക്ക് തന്നെ ഇഷ്യൂ ചെയ്ത് കൊടുക്കാന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഓരോ രാജ്യത്തെ സംബന്ധിച്ചിട്ട് ഓരോ രാജ്യങ്ങൾക്കനുസരിച്ച് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ പോളണ്ട് പോലെയാണ് എല്ലാം കരുതിയിട്ട് അല്ല അടുത്ത രാജ്യങ്ങളെ പറ്റി പഠിക്കുക. നമ്മൾ എവിടെയാണോ പോകാൻ ഉദ്ദേശിക്കുന്നത് അപ്പോൾ ആ രാജ്യത്തെ പറ്റി ഇന്ന് ലോകം നമ്മുടെ വിരൽത്തുമ്പിലാണ്. നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഏകദേശ കാര്യങ്ങൾ കിട്ടും. അവിടെ എന്ത് സാലറി ഉണ്ട്, ഇവർ ഈ പറയുന്ന സാലറി ഉണ്ടോ, ഈ രാജ്യം ഷെങ്കനിലുള്ളതാണോ, അവിടെ നിങ്ങൾ പോകുന്ന ജോലിക്ക് ഇതിന് മാത്രം വേക്കൻസികളുള്ളതുണ്ടോ, അതിനിത്ര സാലറി ഉണ്ടോ, ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം നോക്കിയാൽ ഒരു പരിധി വരെ അതിനെപ്പറ്റി ഒരു ഗൈഡ് ലൈൻ നമുക്ക് അതിൽ നിന്ന് കൃത്യമായിട്ട് കിട്ടും. പിന്നെ അതുപോലെ തന്നെയുള്ളവരാണ് ഈ പറഞ്ഞ പോലെയാണ് ഈ കൂട്ടുകാർ, അല്ലെങ്കിൽ കൂട്ടുകാരുടെ കൂട്ടുകാർ, അവരെ അവൻ്റെ പരിചയത്തിലുള്ളവർ, അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുന്നവർ. അപ്പം ഏജൻസികൾ പറയുന്നതിനേക്കാളും റേറ്റ് കുറച്ച് ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് 1-1.5 ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ട് വർക്ക് പെർമിറ്റ് ആണെന്ന് പറഞ്ഞിട്ട് സാധനം അയച്ചു കൊടുക്കും. ഇപ്പം ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ഒത്തിരി ഒത്തിരി കഥകൾ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എവിടെയെങ്കിലും ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആൾ ആ കമ്പനിയിൽ നിന്ന് കുറച്ച് അവരെ എങ്ങനെയൊക്കെ പറഞ്ഞ് സ്വാധീനിച്ച് കുറേ വർക്ക് പെർമിറ്റ് ഫ്രീ ആയിട്ട് അവിടുന്ന് മേടിച്ചിട്ട് 1.5-2 ലക്ഷം രൂപയ്ക്ക് നാട്ടിൽ കൊടുക്കും. നാട്ടിൽ കൊടുത്ത് വർക്ക് പെർമിറ്റ് കിട്ടിയപ്പോൾ എല്ലാം ആയി, അവനവിടെ ജോലി ചെയ്യുന്ന ആളാണ്, നമ്മളെ ഇപ്പം തന്നെ കയറ്റിക്കൊണ്ട് പോകുമെന്നുള്ള ധാരണയിൽ ഈ പൈസ കൊടുക്കും. പൈസ കൊടുത്തിട്ട് ഈ പാവങ്ങൾ ഈ വർക്ക് പെർമിറ്റും പിടിച്ചിട്ട് ഡേറ്റിന് വേണ്ടി ഇവിടെ നോക്കിയിരിക്കുകയാണ്.
അപ്പം ഈ വർക്ക് പെർമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഇനി നമുക്ക് കിടക്കുന്ന ഏറ്റവും വലിയ കടമ്പയാണ് VFS അല്ലെങ്കിൽ എംബസിയുടെ ഡേറ്റ് നമുക്ക് കിട്ടുക എന്നുള്ളത്. അതിനുവേണ്ടി ഇപ്പോൾ പോളണ്ടിൻ്റെയൊക്കെ കേസിലാണെങ്കിൽ 1.5, 2, 2.5, 3 വർഷം വരെയൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഇത് അറിയാണ്ട് ആൾക്കാർ വീണ്ടും ഓടിക്കൊണ്ടിരിക്കുക ഏതെങ്കിലുമൊക്കെ ഏജൻസികളിൽ കൊണ്ട് കാശ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ ഒരു സംഭവം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമുക്ക് എന്നാണോ ഡേറ്റ് കിട്ടുന്നത് അപ്പോൾ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് ഇപ്പം ബ്ലാക്കിലെടുത്ത് കൊടുക്കാം, അങ്ങനെ സെറ്റിൽമെൻറ്റ് ചെയ്യാം, ഇങ്ങനെ സെറ്റിൽമെൻറ്റ് ചെയ്യാം, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു. അങ്ങനെ കുറച്ചെങ്ങനെയൊക്കെ കുറച്ച് പേർക്ക് ഡേറ്റ് അടിച്ച് കൊടുത്ത് 5 പേര് സബ്മിഷൻ കഴിഞ്ഞ് 5 പേർക്കും റിജക്ഷൻ അടിച്ച് വന്നിട്ടുണ്ടെന്നാണ്. ആ പൊട്ടന്മാർ ഇപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ ഉടനെ ശരിയാക്കുക, അടുത്ത മാസം അത് അപ്പീലിന് പോകാണ്ട് അടുത്ത മാസം വീണ്ടും സബ്മിഷൻ ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു സെക്ഷൻ വേറെ. അപ്പോൾ അതിൻ്റെയൊക്കെ പേര് പറഞ്ഞ് ഇവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുകയാണ്. പൈസ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരാൻ വലിയ പാടാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നേരായ വഴികളിൽ കൂടെ തന്നെ പോകാൻ മാക്സിമം ശ്രദ്ധിക്കുക. അല്ലാതെ വഴികളിൽ പോയാൽ പിടിച്ചു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ പണി നമുക്ക് കിട്ടും. അപ്പം 2 എന്ന് പറയുന്നത് നമ്മുടെ എംബസിക്കുള്ള ഡേറ്റ് കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കിട്ടുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ഡോക്യുമെൻറ്റുകൾ സബ്മിറ്റ് ചെയ്യുക. നമ്മുടെ ഡോക്യുമെൻറ്റുകൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ തയ്യാറാക്കേണ്ട ബാക്കിയുള്ള പേപ്പറുകൾ തയ്യാറാക്കി, കമ്പനിയുടെ പേപ്പറുകൾ, പിന്നെ നിങ്ങൾ ഓരോ വ്യക്തിയായിട്ട് തന്നെ തയ്യാറാക്കുന്നുണ്ട് അഫിഡവിറ്റ്, എക്സ്പീരിയൻസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം തയ്യാറാക്കി ഈ VFSൻ്റെ എമൗണ്ട് എത്രയാണോ ആ ഫീസ്, ഇപ്പോൾ പോളണ്ടിൻ്റെ കേസിലാണെങ്കിൽ ഇപ്പോൾ പ്രീമിയം ആണെങ്കിൽ 18,500 അടുത്ത് വരും, 18,200 ചില്ലറ ടു ആ റേഞ്ച് വരും. സാധാ കൗണ്ടർ ആണെങ്കിൽ 14 സംതിങ്, ഓർഡിനറി ആണെങ്കിൽ 14 സംതിങ് വരും. ഇത്രയും പൈസ അടച്ച് ഈ സാധനം സബ്മിഷൻ ചെയ്ത് ഇത് എംബസിയിൽ പോയി ആ ഉദ്യോഗസ്ഥനാണ് നമുക്ക് വിസ തരണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അവൻ റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അപ്പീൽ പോവുക, വീണ്ടും അപ്പീൽ പോകും, വീണ്ടും ഈ പറഞ്ഞ VFS കെട്ടേണ്ട എമൗണ്ട് കെട്ടണം. പിന്നെ നമ്മൾ ഡോക്യുമെൻറ്റേഷൻ ചെയ്യുമ്പോൾ ഇൻഷുറൻസും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ ഇൻഷുറൻസിൽ പോലും നമ്മളെടുക്കുന്ന ഇൻഷുറൻസ് അനുസരിച്ച് വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും നമുക്ക് റിജക്ഷൻ വന്നാൽ ഇൻഷുറൻസ് എമൗണ്ട് റീഫണ്ട് കിട്ടും. ഇത് എത്ര പേർക്കറിയാം? അങ്ങനെയൊക്കെ നമ്മൾ ഓരോ മേഖലകളിലും ഇതിൻ്റെ അകത്ത് പറ്റിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ വക കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം. ഇത് കഴിഞ്ഞ് നമുക്ക് വിസ അടിച്ച് കിട്ടിയാൽ, വിസ രജിസ്ട്രേഷൻ വന്ന് വിസ അടിച്ചില്ലെങ്കിൽ ആ അധ്യായം അവിടെ കൊണ്ട് ക്ലോസ് ആകുകയാണ്. പിന്നെ നമുക്ക് വിസ അടിച്ച് കിട്ടിയാൽ നമ്മൾ ഇവിടുന്ന് കയറിപ്പോയി കമ്പനി ചെന്ന് ജോലിക്ക് കയറുന്നോടം വരെ അല്ലെങ്കിൽ അതുവരെയുള്ള കാര്യങ്ങൾ ഒരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതിനാണ് നമ്മൾ അയാൾക്ക് കൊടുക്കുന്ന സർവീസ് ചാർജ്. അല്ലാണ്ട് കേവലം ഒരു വർക്ക് പെർമിറ്റ് മേടിച്ച് നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ ഇടപാട് മുഴുവൻ തീരുന്നു എന്നുള്ളതല്ല. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് നിങ്ങളെ അവിടെ കൊണ്ട് ജോലിയിലാക്കുന്നത് വരെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് അവർ മേടിക്കുന്ന ചാർജാണ് സർവീസ് ചാർജ്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാണ്ട് ബാക്കി ഇതൊന്നും വേറെ ആരുടെ ഔദാര്യങ്ങളും കാര്യങ്ങളും അല്ല. സർവീസ് ചാർജ് മേടിക്കുമ്പോൾ അവർക്ക് അതിനുള്ള ഉത്തരവാദിത്തമുണ്ട്. ഇപ്പോൾ പലരും പറയുന്നതാണ് പോളണ്ടിലൊക്കെ ഉള്ളവർ അല്ലെങ്കിൽ അവിടെ സഹായിച്ചു ഇവിടെ സഹായിച്ചു എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരാന്ന് പറഞ്ഞ് സഹായിക്കുന്നവർ കൂട്ടുകാരൻ്റെ കൂട്ടുകാരന് പൈസ കൊടുത്ത് അവനെ മേടിച്ചതാണ്, അവൻ അത്രയും ചെയ്തു, അതിനത്രയും ചിലവോടുള്ളതാണ്, ബാക്കി നിങ്ങൾ ചെയ്യണം. ഈ വക ഉടായ്പിലേക്ക് ദയവ് ചെയ്ത് പോകരുത്.
ഇതാണ് ഇതിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്ന സംഭവങ്ങൾ. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കൂടുതൽ കടന്നു വരാം. എങ്ങനെ നമുക്ക് പറ്റിക്കപ്പെടാതിരിക്കാം? ഇപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഏജൻസിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെ പറയാം. ഏജൻസി രജിസ്റ്റേർഡ് ഏജൻസികളാകാം, ഇപ്പോൾ അൺരജിസ്റ്റേർഡ് ഏജൻസികൾ ഒത്തിരിയുണ്ട്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർ ഗൾഫോ മറ്റു കാര്യങ്ങളോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ, ഇന്ത്യക്ക് വെളിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതാണെങ്കിൽ അവർക്കെതിരെ ലീഗലായിട്ട് നീങ്ങാൻ നമുക്ക് ഒത്തിരിയേറെ പരിമിതികളുണ്ട്. അതേസമയം ഇവിടെ രജിസ്ട്രേഷൻ ചെയ്ത് ജെനുവിനായിട്ടുള്ള രജിസ്ട്രേഷൻ ആണെങ്കിൽ അവർക്കെതിരെ കേസ് പോയാൽ അവരുടെ രജിസ്ട്രേഷൻ വരെ ക്യാൻസൽ ആകാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ ഉള്ള കമ്പനി ഇതാണെങ്കിലോ അല്ലെങ്കിൽ അവിടെ രജിസ്റ്റർ ചെയ്തിട്ട് അതിൻ്റെ ബ്രാഞ്ച് ആണെന്ന് പറഞ്ഞ് ഇവിടെ ചെയ്യുന്നവരുടെ ആണെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് പെട്ടുപോയാൽ 99% പെട്ട തന്നെയാണ്. അതാണ് ഈയിടെ കാര്യങ്ങളെല്ലാം കേൾക്കുന്ന കഥനകഥകളിൽ കൂടുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട്, നിങ്ങൾ കൂടിയ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇപ്പോൾ പലയിടത്തും കാണാൻ വലിയ നടന്മാരെ നടിമാരെയൊക്കെ വെച്ച് വലിയ വലിയ പരസ്യങ്ങൾ കൊടുത്തുവെച്ചിട്ട് ആൾക്കാരെ സ്വാധീനിച്ചുകൊണ്ട് ലക്ഷങ്ങൾ മേടിക്കുന്നു. 3 ലക്ഷത്തിനോ ഒക്കെ പോകേണ്ട സ്ഥലങ്ങളിലേക്ക് 7 ലക്ഷം 8 ലക്ഷമൊക്കെയാണ് ഇവർ മേടിക്കുന്നത്. അതിപ്പോൾ ഓരോരുത്തരുടെ കപ്പാസിറ്റി. മലയാളികൾക്ക് ഇപ്പോൾ എന്തുവാണേലും മണ്ണാണേലും വലിയ നല്ല അട്രാക്ഷനുള്ള പാക്കിങ് കൊടുത്ത് കുറേ പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ വലിയ വില കൊടുത്ത് മേടിക്കാൻ നമ്മൾ മിടുക്കന്മാരാണ്. ആ ചിന്താഗതി അവർ മുതലെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഒന്ന് ചിന്തിക്കുക, ജെനുവിനായിട്ട് ചെയ്യുന്ന ഒരുത്തനാണെങ്കിൽ അവൻ ഒരു പരസ്യത്തിൻ്റെ ആവശ്യമില്ല, അവന് നിലത്ത് നിൽക്കാൻ സമയമില്ലാണ്ട് വർക്ക് വരിക. വെച്ചാൽ കേരളത്തിലുള്ള യുവജനതകളിൽ ഒരു 75% വെളി രാജ്യങ്ങളിലേക്ക് പോയി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. നല്ല ജെനുവിനായിട്ട് വർക്ക് ചെയ്യുന്നവനാണെങ്കിൽ അവന് വർക്ക് എടുക്കാനുള്ള സമയം അതുപോലെ ബിസി ആയിരിക്കും, അവനൊരു പരസ്യത്തിൻ്റെ ആവശ്യമില്ല. രണ്ട്, നമ്മൾ പോകുന്ന രാജ്യത്തേക്ക് അവിടുത്തെ സാലറി എന്തുണ്ട്, നിങ്ങൾക്ക് ഏത് ജോലിയായിട്ടാണോ ബന്ധപ്പെട്ട് പോകുന്നത് അതിനെന്ത് സാലറി ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അത് വെച്ച് നിങ്ങളൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കണം. നിങ്ങളീ കൊടുക്കുന്ന പൈസ നിങ്ങൾക്ക് എത്ര കാലം കൊണ്ട് ഈടാക്കാൻ പറ്റും? നമ്മൾ മുടക്കുന്ന പൈസ ഒരു 6 മാസം കൊണ്ടെങ്കിലും നമ്മുടെ കടം തീരുന്നില്ല എങ്കിൽ നമ്മൾ ആ അദ്ദേഹത്തിന് പോയിട്ട് കാര്യമില്ല, ഏജൻസിക്കാരന് കാശുണ്ടാക്കി കൊടുക്കാന്നേ ഉള്ളൂ. അപ്പോൾ ഏജൻസികളുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ ജെന്യൂനായിട്ടുള്ള ഏജൻസികളാണ്. ചിലരെന്ന് വെച്ചാൽ ചെറിയൊരു എമൗണ്ട് അഡ്വാൻസ് മേടിക്കുക. അഡ്വാൻസ് മേടിക്കുന്നതിന് അവരെ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള വർക്കുകൾ ചെയ്തിട്ട് പലരും പല വഴിക്ക് നോക്കിയിട്ടുണ്ട്. ചിലപ്പോൾ 3-4 രാജ്യങ്ങളിലേക്കൊക്കെ ഒരുമിച്ച് നോക്കുന്ന ആൾക്കാരെ അറിയാം. അപ്പോൾ അവസാനം ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വർക്ക് അവർ ചെയ്തിട്ട് നിങ്ങൾക്ക് നാളെ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് നഷ്ടം വരും. അപ്പോൾ അവരെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവർ സെക്യൂരിറ്റി മേടിക്കും. ചിലരെന്താ വെച്ചാൽ പാസ്പോർട്ട് മേടിക്കും. ഒരിക്കലും നിങ്ങൾ പണവും പാസ്പോർട്ടും രണ്ടും കൂടെ കൊടുക്കരുത്. ഒന്നുകിൽ നിങ്ങൾ പാസ്പോർട്ട് സെക്യൂരിറ്റി ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ പാസ്പോർട്ട് കൊടുക്കുക, അതല്ല പണമാണെങ്കിൽ പണം മാത്രം കൊടുക്കുക. അതിന് വ്യക്തമായ എഗ്രിമെൻ്റ് ഉണ്ടാകണം. ആ എഗ്രിമെൻറ്റ് കൃത്യമായിട്ട് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കണം. അപ്പോൾ അതിലെന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഒന്ന്, നിങ്ങളൊരു വലിയ എമൗണ്ട് ഒരിക്കലും അഡ്വാൻസ് കൊടുക്കരുത്. ഒരു 15 അല്ല മാക്സിമം പോയാൽ 25,000 രൂപ വരെ ആദ്യം അഡ്വാൻസ് കൊടുക്കുക. പോയിട്ട് വർക്ക് പെർമിറ്റോ അല്ലെ ഓഫർ ലെറ്ററോ അങ്ങനെയുള്ള കേസൊന്നുമല്ല, വർക്ക് പെർമിറ്റോ അതിൻ്റെ അനുബന്ധ പേപ്പറുകളും വന്നു അത് നിങ്ങൾ കണ്ട് ബോധ്യപ്പെട്ട് നിങ്ങൾക്ക് അതിൻ്റെ PDF കോപ്പിയൊക്കെ തന്നതിന് ശേഷം നിങ്ങൾക്ക് ഒരു 25,000 രൂപ കൂടെ വേണമെങ്കിൽ മാക്സിമം കൊടുക്കാം.
അതിനപ്പുറത്തേക്ക് ഒരു എമൗണ്ടും കൊടുക്കരുത്. ബാക്കി നിങ്ങൾ കൃത്യമായിട്ട് പറയാം ആഫ്റ്റർ വിസ. ഏജൻസികൾക്കൊക്കെ ആണെങ്കിലുണ്ട് കൃത്യമായിട്ട് അവർക്ക് പൈസ ഈടാക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ ഒരു ഏജൻസിക്കാണെങ്കിൽ പോലും നിയമപരമായിട്ട് 30,000 പ്ലസ് GST മാത്രമേ സർവീസ് ചാർജായിട്ട് മേടിക്കാൻ പറ്റുള്ളൂ. അതൊക്കെ അതിൻ്റെ മറ്റ് നിയമവശങ്ങൾ, ആ കാര്യങ്ങളിലൊന്നും ഇപ്പോൾ കാര്യങ്ങൾ ഓടില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അപ്പോൾ അല്ലെങ്കിൽ ആ സെക്ഷൻ വന്നു ഈ സെക്ഷൻ വന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും നമ്മൾ ഒരിക്കലും പൈസ കൊടുക്കരുത്. ആഫ്റ്റർ വിസ എന്നുള്ള രീതിയിലേക്ക് നിൽക്കുക. ഇനി അതല്ല, അതിനിടയ്ക്കൊരു എമൗണ്ട് വല്ലതും പറയുന്നുണ്ടെങ്കിൽ പോലും അതിന് കൃത്യമായ എഗ്രിമെൻ്റ് ഉണ്ടായിരിക്കണം. നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടതും ചോദിക്കേണ്ടതും ഒരു കാര്യം, എല്ലാ കാര്യങ്ങളും ഇവരാണോ ചെയ്യുക, അതാദ്യം ബോധ്യപ്പെടണം. രണ്ട്, എത്ര കാലം കൊണ്ട് കയറിപ്പോകാൻ പറ്റും. ചിലർ പറയും ഞങ്ങൾ 3 മാസം കൊണ്ട് കയറ്റി വിടാം, 4 മാസം കൊണ്ട് കയറ്റി, അങ്ങനെ അവർ പറയുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യണം. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ എന്ത് എന്ന് കൃത്യമായിട്ട് നമ്മൾ ചോദിക്കണം. നമ്മൾ പോകാൻ നിൽക്കുമ്പോൾ നമ്മുടെ ധാരണ എത്രയും പെട്ടെന്ന് പോകണം, അല്ലാണ്ട് അങ്ങനെ സംഭവിക്കില്ല എന്ന് നമ്മൾ ഒരിക്കലും അതിന് നെഗറ്റീവ് ചിന്തിക്കാൻ നമ്മളാരും ഇഷ്ടപ്പെടില്ല. പക്ഷേ നമ്മളെപ്പോഴും അതിൻ്റെ നെഗറ്റീവ് വശങ്ങളെ പറ്റി ചിന്തിച്ച് തന്നെ പറ്റുള്ളൂ. എത്ര കാലം കൊണ്ട് പോകാൻ പറ്റുമെന്ന് അവരോട് കൃത്യമായിട്ട് ചോദിക്കുക. അത്ര കാലത്തിനുള്ളിൽ പോയില്ലെങ്കിൽ എന്താണ്, അല്ലെങ്കിൽ അവർ പറയുകയാണ് ഇപ്പോൾ VFSൻ്റെ ഡേറ്റ് കിട്ടുന്നതിൽ താമസം കൊണ്ട് അങ്ങനെ സംഭവിക്കുക, അങ്ങനെയാണെങ്കിൽ അത് കൃത്യം മെൻഷൻ ചെയ്യുക. 3, നിങ്ങൾ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് പോകാൻ പറ്റാണ്ട് വരുന്നു, അല്ലെ പിന്മാറിയാൽ എത്ര രൂപ കട്ട് ചെയ്യും, കൃത്യമായിട്ടത് ചോദിച്ചിരിക്കണം. പിന്നീട് അല്ലെ ഇത്ര കാലം കൊണ്ട് എന്തെങ്കിലും കമ്പനിയുടെ കാര്യങ്ങൾ കൊണ്ടോ അല്ലെ ഏജൻസിയുടെ കാര്യങ്ങൾ കൊണ്ടോ പോകാണ്ട് പറ്റാണ്ട് വന്നാൽ കംപ്ലീറ്റ് എമൗണ്ട് നിങ്ങൾക്ക് റീഫണ്ട് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഡേറ്റ് കിട്ടി സബ്മിഷൻ ചെയ്തു വിസ അടിച്ചില്ലെങ്കിലത്തെ അവസ്ഥ എന്താണ്? പലരും ഇപ്പോൾ നടക്കുന്ന ഏറ്റവും വലിയൊരു ബിസിനസ്സാണ്, വാങ്ങിയ പൈസ ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ട്, അതിൽ 10, 60,000 അല്ലെങ്കിൽ 70,000 കട്ട് ചെയ്തിട്ട് ബാക്കി പൈസ തിരിച്ചു കൊടുക്കും. അതായത് ഞാൻ നേരത്തെ വർക്ക് പെർമിറ്റിൻ്റെ കോസ്റ്റ് എന്താണെന്ന് പറഞ്ഞു, അതിന് വരുന്ന മറ്റൊരു ചിലവുകളും അല്ലെങ്കിൽ നിങ്ങളെ ഒരാളെ കയറ്റി വിടാൻ വേണ്ടി അവരെടുക്കുന്ന അതിനു വേണ്ടിയിട്ട് എടുക്കുന്ന ആ ശ്രമങ്ങളും എല്ലാം ചേർത്തിട്ട് ആണ് അതിന് ആ ഒരു ബിസിനസ്സാണ്. ആ ബിസിനസ്സിൽ ലാഭവും ചേർത്തിട്ടാണ് നിങ്ങളോട് സർവീസ് ചാർജ് ഈടാക്കുന്നത്. അപ്പം സക്സസ് ആകാണ്ട് പോകുന്ന അല്ലെങ്കിൽ നടക്കാണ്ട് പോകുന്ന ഒരു കച്ചവടത്തിൽ നിന്ന് ഒരിക്കലും ലാഭം പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല, ലാഭമില്ല. അപ്പോൾ നിങ്ങൾക്ക് വിസ അടിച്ചില്ല എങ്കിൽ 100% പൈസ തിരിച്ചു തരുമെന്ന് അത് കൃത്യമായിട്ട് എഗ്രിമെൻറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കണം. അത് ഏത് ഏജൻസികളാണ് അവരോട് ചോദിച്ച് ബോധ്യപ്പെട്ടിരിക്കണം. അത് മസ്റ്റായിട്ട്. അത് ഇപ്പോൾ ഏജൻസികൾ വഴിയാണേലും പ്രൈവറ്റ് വ്യക്തികൾ വഴിയാണെങ്കിലും നിങ്ങൾ ഇത് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. നിങ്ങൾ സ്വമേധയാ പിന്മാറിയാൽ അവർ നിങ്ങൾക്ക് വേണ്ടി എടുത്ത എഫർട്ടിന് അവർക്ക് നഷ്ടമുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു എമൗണ്ട് എത്രയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. ഒന്നുകിൽ 50,000 രൂപ അല്ലെങ്കിൽ 25,000 രൂപ, അത് ഓരോ ഏജൻസികൾക്ക് ഓരോ ഇതായിരിക്കാം. പക്ഷേ നിങ്ങൾ സബ്മിഷൻ ചെയ്തു, അല്ലെങ്കിൽ കമ്പനിയുടെ കാര്യങ്ങൾ കൊണ്ടോ ഏജൻസിയുടെ കാര്യങ്ങൾ കൊണ്ടോ നിങ്ങൾക്ക് സബ്മിഷൻ ചെയ്യാൻ പറ്റാണ്ട് വരുന്നു.
അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്ന വേക്കൻസി കമ്പനിയിൽ ഇപ്പം വേക്കൻസി ഇല്ല, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മുടക്കിയ പൈസ കംപ്ലീറ്റ് തിരിച്ചു തരാൻ അവർ ബാധ്യസ്ഥരാണ്. അതുപോലെ നിങ്ങൾ വിസ ആപ്ലിക്കേഷൻ സബ്മിഷൻ, നിങ്ങൾ സബ്മിഷൻ ചെയ്തു, നിങ്ങൾക്ക് വിസ അടിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് മുടക്കിയ മുഴുവൻ പൈസയും തരാൻ അവർ ബാധ്യസ്ഥരാണ്. അതുപോലെ തന്നെ 3 മാസം കൊണ്ട് കയറ്റിവിടാം, 4 മാസം കൊണ്ട് കയറ്റിവിടാം, ഞങ്ങൾക്ക് VFS ആളുണ്ട്, എംബസി ഞങ്ങളുടെ അമ്മായിപ്പനുണ്ട്, അല്ലെ മച്ചാനുണ്ട്, ഞങ്ങൾ വിസ അടിപ്പിച്ച് തരാം എന്നുള്ള പറഞ്ഞുള്ള മോഹനസുന്ദര വാഗ്ദാനങ്ങളാണ് അവർ പറയുന്നതെങ്കിൽ അത് കൃത്യമായിട്ടും എഗ്രിമെൻറ്റ് മെൻഷൻ ചെയ്യുക. ആ കാലാവധിക്കുള്ളിൽ നടന്നില്ലെങ്കിൽ കംപ്ലീറ്റ് എമൗണ്ട് നഷ്ടപരിഹാര സഹിതം തിരിച്ചു തരുന്ന എഗ്രിമെൻറ്റ് വെക്കുക. നമുക്ക് അവിടെ ചെല്ലുമ്പോൾ അവരൊരു പേപ്പറും എടുത്തു തരും, എന്നാലും അതിൽ ഒപ്പിട്ട് കൊടുക്കാന്നല്ല. നിങ്ങൾക്കതിന് മനസ്സിലാക്കാനുള്ള കഴിവ് കുറവുണ്ടെങ്കിൽ ഒരാളെയും കൂടെ കൂട്ടിക്കൊണ്ടുപോയി പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പൈസ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. ഇതാണ് ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ഉറപ്പ് വരുത്തി ചെയ്യേണ്ട ഒരു കാര്യം. അങ്ങനെ വന്നാൽ തന്നെ നിങ്ങളുടെ പണം നഷ്ടപ്പെടില്ല. ഒന്ന്, നിങ്ങൾ വർക്ക് പെർമിറ്റ് വരെ വന്നിട്ട് ഒരു 50,000 രൂപ വരെയാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്കിനി എന്ത് കാണിച്ച് നഷ്ടപ്പെട്ടാലും ആ 50,000 രൂപ പോകുള്ളൂ. നേരെ മറിച്ച് 2-3 ലക്ഷം ഡേറ്റ് എടുക്കാനോ കോപ്പിനോ വാങ്ങാക്കൊലയ്ക്ക് തേങ്ങാക്കൊലയ്ക്കെന്ന് പറഞ്ഞിട്ട് ഇവർ വർക്ക് പെർമിറ്റ് വന്നപ്പോൾ അത് വന്നു ഇത് വന്നു എന്ന് പറഞ്ഞ് മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ പൈസ മുഴുവൻ പോകും. ഇങ്ങനെ 100 പേരുടെ കയ്യിൽ നിന്നാകുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ ചെയ്യും. നാളെ ഒരു സുപ്രഭാതത്തിൽ ഇവർ പൊടിയും തട്ടി മുങ്ങും. അതാണ് ഇന്ന് കേരളത്തിലും അല്ലെങ്കിൽ എല്ലായിടത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മാക്സിമം പൈസ കുറച്ച് കൊടുക്കുക. രജിസ്റ്റേർഡ് ഏജൻസികളാണെങ്കിൽ അവരോട് പറയാം ഞങ്ങൾ പാസ്പോർട്ട് സറണ്ടർ ചെയ്യാം, അങ്ങനെയാണെങ്കിൽ അതാണ് ഏറ്റവും സുരക്ഷിതം. അങ്ങനെ ചിലർ പറയും പാസ്പോർട്ട് ഞങ്ങൾക്ക് മേടിച്ച് വെക്കാൻ പറ്റില്ല, ഉറപ്പിന് എന്തായാലും ഒരു അഡ്വാൻസ് വേണം, ശരിയാണ്. അത് വലിയ എമൗണ്ട് ഒരിക്കലും കൊടുക്കരുത്. ബാക്കി ആഫ്റ്റർ വിസ എന്ന് തന്നെ രജിസ്റ്റേർഡ് ഏജൻസികളാകുമ്പോൾ അവർക്ക് ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും. ഇനി വ്യക്തികളിലേക്കാണെങ്കിൽ ഇപ്പോൾ കൂട്ടുകാരനോ അല്ലെങ്കിൽ കൂട്ടുകാരൻ്റെ കൂട്ടുകാരനോ അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്നവനോ അല്ലെങ്കിൽ സ്വന്തക്കാരനോ ബന്ധുക്കാരെന്ന് പറഞ്ഞ് വരുന്നിടത്താണേലും ഇതേ മെത്തേഡ് തന്നെ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. വർക്ക് പെർമിറ്റും മറ്റു അനുബന്ധ പേപ്പറുകളും വരുമ്പോൾ ഒരു 25,000 രൂപ ഒക്കെ ആ റേഞ്ചിലേക്ക് നിൽക്കുക. കൃത്യമായിട്ട് അവിടെ ഇതിൽ ആ ഒരു കേസിലാണ് നമ്മൾ ഏജൻസികളോട്ട് ബന്ധപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, അവിടെയുള്ളവൻ ലാസ്റ്റ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വിളിച്ചാലും കിട്ടില്ല, ഒരു അഡ്രസ്സും ഇല്ല. പിന്നെ നമ്മളുള്ള ഗ്രൂപ്പിൽ കൂടെ മുഴുവൻ ഇവൻ്റെ ഫോട്ടോ ഇട്ടിട്ട് നടക്കേണ്ടി വരും. ഒന്ന്, ഈ വ്യക്തി ആരാണ്, അവൻ്റെ ഐഡൻറ്റിറ്റി കൃത്യമായിട്ട് ബോധ്യപ്പെടുക, പാസ്പോർട്ട് നമ്പർ, ഫോൺ നമ്പർ, ഇവൻ്റെ നാട്ടിലെ അഡ്രസ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ബോധ്യപ്പെടണം. പിന്നെ ഇവൻ്റെ സ്റ്റേഷൻ പരിധിയിൽ ഇവനെ ഇതുപോലെ തട്ടിപ്പുമായിട്ട് നടത്തിയിട്ട് വേറെ എന്തെങ്കിലും കേസുകളോ കാര്യങ്ങളോ ഉണ്ടോ, അത് ബോധ്യപ്പെടുക. രണ്ട്, ഇവൻ്റെ നാട്ടിലെ അഡ്രസ്സ് മനസ്സിലാക്കി ഇവൻ്റെ വീട്ടുകാരോട് സംസാരിച്ചിട്ട് അവർക്കോട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം മാത്രം അഡ്വാൻസ് കൊടുക്കുക. പറ്റുമെങ്കിൽ ആ നാട്ടിലുള്ള ആളുടെ അക്കൗണ്ടിലേക്ക് അവരെ കൊണ്ട് ബോധ്യപ്പെടുത്തി അവരുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ പൈസ കൊടുക്കുക. ബാക്കി ആഫ്റ്റർ വിസ എന്നുള്ള രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യും. ഇങ്ങനെ വന്നാൽ തന്നെ നമ്മുടെ പണം നഷ്ടപ്പെടാനുള്ള ചാൻസ് വളരെ കുറഞ്ഞിരിക്കും. ഇനി നഷ്ടപ്പെട്ടാൽ തന്നെ ചെറിയ എമൗണ്ടേ പോവുള്ളൂ. നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ ആൾക്കാർ നാട്ടിലുള്ളവരുടെ പേരിലേക്കാണ് കൊടുക്കുന്നതെങ്കിൽ, അവരുടെ അക്കൗണ്ടിലേക്കാണ് പൈസ കൊടുക്കുന്നതെങ്കിൽ അവരോട് നമുക്ക് പോയി പൈസ ചോദിക്കാം. അതുപോലെ അവരെ കയ്യിൽ നിന്ന് എഴുതി മേടിച്ചിട്ട് പ്രൂഫ് ഉണ്ടാക്കുക. അല്ലെങ്കിൽ എവിടെയെങ്കിലും വിദേശ രാജ്യങ്ങളിൽ കിടക്കുന്നവന് കൊടുത്തു കഴിഞ്ഞാൽ ഗോവിന്ദ, അതാണ് അവസ്ഥ. ലാസ്റ്റ് ഇവൻ്റെ അഡ്രസ്സും ഉണ്ടാകുകയില്ല, ഇവൻ്റെ ഫോണും ഉണ്ടാകില്ല. പലരും പറയുന്നുണ്ട് ആ ആൾ അവിടെ ജോലി ചെയ്യുന്നതാണ്, ഇപ്പം വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവൻ്റെ വീട് എവിടെയാണെന്ന് വെച്ചാൽ അറിയത്തില്ല, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലേക്ക് പോയിപ്പെടും. പിന്നെ ഇവരൊക്കെ പറയുന്ന മോഹനസുന്ദര വാഗ്ദാനങ്ങൾ ഇതൊന്നും ഓവറായിട്ട് വിശ്വസിക്കാണ്ട് നിങ്ങളായിട്ട് പഠിക്കുക. ഇപ്പം അതുപോലെ നടക്കുന്നതാണ് അസർബൈജാന്, ഇപ്പോഴും ഇത് നമ്മുടെ അർമേനിയ ഇപ്പോഴും തീർന്നിട്ടില്ല. ഇപ്പോഴും ഈയിടെയും കണ്ടോ 2.5-3 ലക്ഷമൊക്കെ കൊടുത്ത് പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. അർമേനിയൊക്കെ നിങ്ങൾക്ക് പോകാനൊരു 50,000 രൂപയൊക്കെ ധാരാളമായിട്ട് നിങ്ങൾക്ക് പോകാൻ സ്ഥലങ്ങളാണ്. ഒരു 30,000 രൂപ കൂടുതലൊന്നും ശമ്പളം കിട്ടുകയില്ല. അതുപോലെ ഇപ്പം പിന്നെ ഇറങ്ങിയിട്ടുണ്ട് ബെലാറസും പറഞ്ഞിറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ വക രാജ്യങ്ങളുടെയൊക്കെ സാലറി എന്താണെന്നും അത് ഷെങ്കണിപ്പെടുന്നതാണോന്നും എന്തൊക്കെയാണ് അതിൻ്റെ അവസരം എന്നൊക്കെ നിങ്ങൾ വന്ന് കൃത്യമായിട്ട് പഠിക്കുക. പിന്നെ ഈ അടുത്ത കാലങ്ങളിൽ വന്ന വലിയ തട്ടിപ്പാണ് സ്വീഡന്, ലക്സംബർഗ്, ന്യൂസിലാൻഡ്, ഓസ്ട്രിയ. ഒരു ഏകദേശം ഒരു 8-9 മാസമായിട്ട് ഓടുന്നുണ്ട്. ആരെങ്കിലും കയറിപ്പോയിട്ട് അറിയുന്നുണ്ടോ? അപ്പോൾ അവിടുന്ന് പോയി ഇവിടുന്ന് പോയി കൂട്ടുകാരെ പോയി പണ്ടായാലും അവർ വഴി പോയി അല്ലെങ്കിൽ ഇതാന്ന് പറഞ്ഞിട്ട് ഓടിക്കയറി നിങ്ങൾ പൈസ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾ നാട്ടിൽ നിന്ന് കടം അടിച്ചു കൊടുക്കുന്ന പൈസ നഷ്ടപ്പെടും. അവസാനം ആത്മഹത്യയിൽ ചെയ്യേണ്ട അവസ്ഥയിലോട്ട് കാര്യങ്ങളെത്തും. അതുകൊണ്ട് നമ്മുടെ പണം നമ്മൾ കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തിട്ട് കൊടുക്കുക. നിങ്ങളുടെ സാലറി എത്രയാണെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നിങ്ങൾ ഈ മുടക്കുന്ന പൈസ ഒരു 6 മാസം കൊണ്ടെങ്കിലും ഊരിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടത്തിൽ കലാശിക്കും. പിന്നെ ഏജൻസികൾ അവിടെ ചെന്നിട്ട് ഞങ്ങൾ മാറ്റിത്തരാം, വിസിറ്റ് വിസയിൽ പോയിട്ട് മാറ്റിത്തരാം, അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയിലാണ് 6 മാസ കോഴ്സിൻ്റെ ഇതിലാണ് അതിൽ പോയിട്ട് ഞങ്ങൾ മാറ്റിത്തരാം, നിങ്ങൾക്ക് അവിടെ ജോലി ശരിയാക്കി തരാം, TRC ശരിയാക്കി തരാമെന്ന് പറയുന്നുണ്ടെങ്കിൽ അവരുമായിട്ടത് കൃത്യമായിട്ട് എഗ്രിമെൻറ്റ് വെക്കുക. അവരോട് പറയാം, ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ചെറിയ എമൗണ്ട് ഇപ്പോൾ തരാം, നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ബാക്കി പൈസ തരാം, അല്ലെങ്കിൽ അത് ആരെങ്കിലും കൊണ്ട് വക്കീലിനെ കൊണ്ട് ആരെങ്കിലും കൊണ്ട് ബന്ധപ്പെടുത്തി എഗ്രിമെൻറ്റ് എഴുതി വേണം ചെക്ക് തരാം എന്ന് പറയാം. എന്നാലും ഇതിലൊരു 90% ആൾക്കാരും കണ്ണം വഴി ഓടുന്നതാണ്. അവർക്ക് തന്നെ അറിയുന്ന നടക്കുകയില്ല, എങ്ങനെയും കയറ്റി ഇവിടെ വിട്ട് കഴിഞ്ഞാൽ അവർ കൈ കഴിയുക. ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾ ദയവായിട്ട് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ നമ്മുടെ പണം പോകാതിരിക്കും. നമ്മൾ ആൾക്കാർ പറ്റിച്ചു പോയി ലക്ഷങ്ങൾ കൊണ്ടുപോയി എന്ന് പറഞ്ഞ് കരയുന്നതിൽ 90% നമ്മൾ തന്നെയാണ് കുറ്റവാളികൾ. നമ്മൾ ആവശ്യമില്ലാണ്ട് പണം കൊടുക്കുന്നതുകൊണ്ടാണ്, നമ്മൾ വാരിക്കോരി കൊടുക്കാൻ നിൽക്കുന്നതുകൊണ്ടാണ് തരാം. ഇപ്പോൾ ചിലർ അന്നേരത്തേക്ക് തന്നെ പടി കമൻറ്റ് വരും, അങ്ങനെ ചെയ്യുന്ന ഏജൻസികൾ ആരെങ്കിലും ഉണ്ടോ, പറഞ്ഞു തരാമോ, അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടംപോലെയുണ്ട്. മാത്രമല്ല ഒരു 100 പേര് ഇതേ രീതിയിൽ ഒരു ഏതെങ്കിലും ഏജൻസികൾ വേക്കൻസി ഇടുമ്പോൾ ഈ രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു നോക്ക്, ഓട്ടോമാറ്റിക്കായിട്ട് അവരെല്ലാം ആ വഴിക്ക് വന്നേ പറ്റൂ. നമ്മളൊക്കെ ഗ്രൂപ്പൊക്കെ തുടങ്ങിയ സമയങ്ങളിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നതാണ് എമൗണ്ട് കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരും. ഇപ്പം എത്രയോ എമൗണ്ടുകൾ കുറഞ്ഞു, 8ഉം 9ഉം 10 ലക്ഷമൊക്കെ മേടിച്ചുകൊണ്ടിരുന്നിടത്തൊക്കെ ഇപ്പം 3ഉം 3.5 4 വരാൻ തുടങ്ങി. സ്ലോവാക്കിയൊക്കെ 8 ലക്ഷം വരെയൊക്കെ പോയിക്കൊണ്ടിരുന്നതാണ്, ഇപ്പം 4.5 രൂപയ്ക്കൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്, 3.5 രൂപയ്ക്കും പോകുന്നവരുണ്ട്. പക്ഷെ അത് തന്നെ കൈമറിഞ്ഞ് കൈമറിഞ്ഞ് 6ഉം 7ഉം ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ ക്രമേണ ഇതെല്ലാം മാറ്റം വരും. മാത്രമല്ല കൂടുതൽ കൂടുതൽ അറിവുകൾ ആൾക്കാർ ഇതിലോട്ട് മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഈ വക കാര്യങ്ങൾ. ഇപ്പം ഇങ്ങനെയുള്ള നമ്മുടെയൊക്കെ ഗ്രൂപ്പ് പോലെ തന്നെ പല ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകളിലൊക്കെ നടക്കുന്ന ചർച്ചയും ഇപ്പം മറ്റുള്ളവരെ പറ്റിപ്പീരിൻ്റെ അവസരവും കാര്യങ്ങളൊക്കെ കണ്ട് ആൾക്കാർ കുറേ പേര് മനസ്സിലാവുന്നുണ്ട്. പലരും ഇപ്പം നമുക്ക് ഗ്രൂപ്പിലൊക്കെ വന്ന് ചിലപ്പോൾ ചെറിയ വിളിക്കും, ഈ ഗ്രൂപ്പ് കൊണ്ടൊരു ഗുണമില്ല, ഇപ്പോൾ ഫേസ്ബുക്ക് അല്ല ഇതിൽ യൂട്യൂബിൻ്റെ അടിയിലൊക്കെ വന്നിട്ട് പറയും. എന്നുവെച്ചാൽ അവരൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് അവർക്കൊക്കെ നമ്മൾ പ്രശ്നമായിട്ടുണ്ട് ഒത്തിരി ആൾക്കാർ. പിന്നെ നമ്മൾ ഇതൊക്കെ ചെയ്തുകൊണ്ട് പോകുമ്പോൾ നമുക്കൊരു സന്തോഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒത്തിരി പേര് പറയും, ബിജീഷ് ചേട്ടാ ആ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്തുകൊണ്ട് എൻ്റെ പൈസ പോയില്ല, അല്ലെങ്കിൽ ഇന്ന പോലത്തെ പൈസ കൊടുത്തായിരുന്നു, അവരോട് ഇന്ന ഇന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചോദിച്ച് ഞങ്ങൾ ഇടപെട്ട് ഇപ്പോൾ ഒക്കെ ചോദിച്ചുകൊണ്ട് ഞങ്ങൾക്ക് പൈസ തിരിച്ചു കിട്ടി. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ്.
അപ്പം എൻ്റെ കഴിവെന്നല്ല പറയുന്നത്, ആ ഗ്രൂപ്പിലുള്ള ഓരോ വ്യക്തികൾക്കും നല്ല അറിവുകളുള്ള വ്യക്തികളാണ്, അറിയാവുന്ന ആൾക്കാർ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ അബദ്ധം പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പിനകത്തും ചിലർ പമ്മിയിരിപ്പുണ്ടാവും. ചിലർക്ക് ഈ നാണക്കേട് കൂടുതലുള്ളവർ ഞാൻ ഈ വിഷയം അങ്ങനെ ചോദിക്കുന്നു, അങ്ങനെയുള്ളവരെയൊക്കെ ചിലർ വീണ്ടും പോയി ചാക്കിട്ടിട്ട് പോയി അബദ്ധം പറ്റിക്കഴിഞ്ഞിട്ട് പിന്നെ പറയും. ചിലർ പിന്നെ അബദ്ധം പറ്റി കഴിഞ്ഞ് പറഞ്ഞാൽ എന്ത് വിചാരിക്കുന്നതായിട്ട് പറയാത്തവരുമുണ്ട്. ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി ഇടപെട്ടാൽ നിങ്ങളുടെ എമൗണ്ട് പണം നഷ്ടപ്പെടൽ വളരെ കുറഞ്ഞിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ അനാവശ്യമായിട്ട് എംബസിയിൽ ഞങ്ങളുടെ ആളുണ്ട്, അല്ലെ VFSൽ ഞങ്ങളുടെ ആളുണ്ട്, അങ്ങനെ സെറ്റ് ചെയ്തു ഇങ്ങനെ സെറ്റ് ചെയ്തെന്ന് പറയുന്നതൊക്കെ ദയവ് ചെയ്ത് വിശ്വസിക്കാതിരിക്കുക. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പറയാം, കൃത്യമായിട്ട് എഗ്രിമെൻറ്റ് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരാം, അതിനുശേഷം പൈസ തരാമെന്ന് പറ. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നെങ്കിൽ, പോകാൻ നിൽക്കുന്നവർക്ക് ഉപകാരപ്പെടും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അല്ലാണ്ട് ഞാനൊരിക്കലും എൻ്റെ ഒരു യൂട്യൂബിലും സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഷെയർ ചെയ്യാൻ വേണ്ടി നേരെ പറയില്ല. ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയുടെ അടിയിൽ അങ്ങോട്ടൊരു കമൻറ്റ് കിടക്കുന്നുണ്ട്, നിങ്ങൾ ചുമ്മാ ചാനൽ വലുതാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾ പരിശോധിച്ചാൽ ഒരു വീഡിയോ പോലും നമ്മൾ പറഞ്ഞിട്ട് നമുക്കറിയാവുന്ന ഇൻഫർമേഷൻ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു. നാളെ ചിലപ്പം ഞാൻ വേറെ ഏതെങ്കിലും ഫീൽഡിലാണെങ്കിൽ ആ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ പറയുക. അതെൻ്റെ വീഡിയോ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഒത്തിരി പേര് പേഴ്സണൽ നമ്പർ ചോദിച്ച് PM-ൽ വിളിക്കാനും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വരുന്നുണ്ട്. അത് ദയവ് ചെയ്ത് അനുവദിക്കുന്നില്ല. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ, ഗ്രൂപ്പിൽ ചോദിച്ചോളൂ. ഇനി ഞാനല്ലെങ്കിൽ തന്നെ അതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാരോട് കൃത്യമായിട്ട് നിങ്ങൾക്ക് മറുപടി കിട്ടിയിരിക്കും.